Aryadan Shoukath നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി. കെ പി സി സിയുടെ നിർദ്ദേശം ഹൈക്കമാൻഡ് അംഗീകരിച്ചു. ആര്യാടന്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങി.
അതെ, ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയെ തഴഞ്ഞാണ് കെ പി സി സി തീരുമാനം. വിവരങ്ങൾ നൽകാനായി ഞങ്ങളുടെ വിവിധ പ്രതിനിധികൾ ചേരുകയാണ്. ആദ്യം നമ്മൾ പോകുന്നു നൃപൻ ചക്രവർത്തിയിലേക്ക്. നൃപൻ, ഒറ്റപ്പേര് ഒരുമിച്ചെടുത്ത തീരുമാനം എന്നൊക്കെ നേതാക്കൾ ആവർത്തിച്ചു പറയുമ്പോഴും വി എസ് ജോയിയെ തഴഞ്ഞത് എങ്ങനെയെന്നും ആര്യാടനിലേക്ക് എത്തിയത് എങ്ങനെയെന്നുള്ളതും എല്ലാവർക്കും ഇതിനോടകം തന്നെ ബോധ്യമായിട്ടുണ്ട്. എങ്കിലും ആര്യാടൻ ഷൗക്കത്ത് എന്ന പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ എന്തൊക്കെയാണ് കോൺഗ്രസ് യു ഡി എഫ് പാളയത്തിന്റെ പ്രതീക്ഷകൾ?
അസിത, വർഷ, വലിയ തരത്തിലുള്ള തർക്കങ്ങൾക്ക് ശേഷമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എന്ന കാര്യം ഏവർക്കും വ്യക്തമാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ സമ്മർദ്ദം ഒരു വശത്തുണ്ടായിരുന്നു, പുറത്ത് പി വി അൻവറിൻ്റെ സമ്മർദ്ദം മറുവശത്തുണ്ടായിരുന്നു. ജോയി ആയിരുന്നു നേരത്തെ ഡി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ ജോയി ആയിരുന്നു ഔദ്യോഗിക വിഭാഗം സ്ഥാനാർത്ഥിയായി ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നത്. ചില സമുദായ സംഘടനകളുടെ കൂടിയുള്ള സമ്മർദ്ദവും ജോയിക്ക് അനുകൂലമായി ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമ്മർദ്ദങ്ങളെല്ലാം അതിജീവിക്കുന്ന സമ്മർദ്ദം ആര്യാടൻ ഷൗക്കത്തിൻ്റെ സമ്മർദ്ദമായി മാറി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് കാര്യങ്ങൾ അവസാനം കോൺഗ്രസിൻ്റെ ചർച്ചയ്ക്കുള്ളിൽ വന്നു. ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി സമ്മർദ്ദത്തിന് വഴങ്ങി പ്രഖ്യാപിക്കണമോ എന്ന കാര്യം. മറ്റൊന്ന്, പി വി അൻവറിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊടുത്തു എന്ന സന്ദേശം പുറത്തു വരണോ എന്ന കാര്യമാണ്. ഈ കാര്യത്തിൽ അവസാനം ആര്യാടൻ ഷൗക്കത്തിലേക്ക് പേരെത്തുകയായിരുന്നു. അപ്പോൾ തന്നെ ഒറ്റ പേരിലെത്താൻ പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടായി. മുൻ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ പറഞ്ഞത് പ്രദേശത്ത് വലിയ തരത്തിൽ പ്രാദേശികമായി എതിർപ്പുള്ള ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഗുണമാകില്ല എന്ന നിർദ്ദേശമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. സണ്ണി ജോസഫ്, നിലവിലെ കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫ് പറഞ്ഞത് രണ്ടുപേരും മാറട്ടെ, വിവാദമായ പശ്ചാത്തലത്തിൽ പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ മാറണമെന്ന് പറയുന്നു, ജോയിയുടെ പേര് പറയുന്നു, ആര്യാടൻ ഷൗക്കത്ത് എന്ന പേരിലേക്ക് എത്താനുള്ള തർക്കം നടക്കുന്നു, അതുകൊണ്ട് രണ്ടുപേരും മാറി മൂന്നാമതൊരാളെ നമുക്ക് പരീക്ഷിക്കാം എന്ന തരത്തിൽ നിലപാട് സ്വീകരിക്കുന്നു. അവസാനം ഈ പി വി അൻവർ അൻവറിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി എന്ന നിലപാട് വേണ്ട എന്ന അസന്നിഗ്ധമായ നിലപാട് എ പി അനിൽകുമാറും ഒപ്പം തന്നെ വി ഡി സതീശനുമാണ് ശക്തമായി നിലപാടെടുക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കെ സി വേണുഗോപാലിനെ ഇത് അറിയിക്കുന്നു. അങ്ങനെയാണ് ഒറ്റ പേര് എന്ന പേരിലേക്ക് സമ്മർദ്ദത്തിന് വഴങ്ങി തീരുമാനിക്കുന്നത്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒറ്റ പേരിലെത്തുന്നു, അത് എ ഐ സി സിക്ക് അയക്കുന്നു. അങ്ങനെ അവിടെ സാങ്കേതികമായ തീരുമാനം മാത്രമാണ് ഉണ്ടായെന്ന് കെ സി വേണുഗോപാൽ സോണിയാഗാന്ധിയെ കണ്ട് അറിയിച്ചു. ഉടൻ തന്നെ ഉത്തരവും പുറത്തു വന്നു. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് എന്ന എ ഗ്രൂപ്പിൻ്റെ, ആര്യാടൻ മുഹമ്മദ് എന്ന എ ഗ്രൂപ്പിൻ്റെ പ്രബലനായ നേതാവിൻ്റെ മകൻ രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിനോട് പരാജയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ തർക്കത്തിനിടയിൽ ഒരു കാര്യം കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ തർക്കം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദം വിജയിക്കാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് എ പി അനിൽകുമാർ തൊട്ടടുത്ത് വണ്ടൂരിലെ നിയമസഭാ അംഗമാണ്. ആര്യാടൻ ഷൗക്കത്ത് എ ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിൽക്കുന്ന നേതാവ് അദ്ദേഹത്തിനെ തഴഞ്ഞാൽ, പി വി അൻവറിൻ്റെ സമ്മർദ്ദത്തിന് വേണ്ടി തന്നെ തഴഞ്ഞാൽ താൻ രണ്ടും കെട്ട നിലപാടെടുക്കാൻ, അതായത് ഈ കാര്യത്തിൽ രണ്ടും കൽപ്പിച്ചൊരു നിലപാടെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന സമ്മർദ്ദമുണ്ടായി. ഒപ്പം തന്നെ എ പി അനിൽകുമാർ തൊട്ടടുത്ത് വണ്ടൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അൻവർ ഈ പ്രത്യേകിച്ച് ഷൗക്കത്തിനെ തഴയുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലടക്കം എ പി അനിൽകുമാറിനുണ്ടാകും എന്ന തരത്തിലുള്ള ആശങ്കയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയാണ് സമവായത്തിൽ അവസാനം ആര്യാടൻ ഷൗക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കൂട്ടിച്ചേർക്കാനുള്ളത്, പ്രാദേശികമായി വലിയ തരത്തിലുള്ള എതിർപ്പുള്ള കോൺഗ്രസ് നേതാവ് കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത്.